കുട്ടികളിലെ ന്യൂറോ സംബന്ധമായ അസുഖങ്ങളുടെ ചികിത്സയ്ക്കായി പ്രത്യേക brain centre Amrita Brain Centre for Children Kochi Amrita ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് ജെബി മേത്തർ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിൽ വൈറസ് രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികൾക്കായുള്ള പ്രത്യേക ചികിത്സാ സെന്ററുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ജെബി മേത്തർ പറഞ്ഞു. സിനിമാ താരം സിജു വിൽസൺ ചടങ്ങിൽ മുഖ്യാതിഥിയായി. സെന്ററിന്റെ ലോഗോ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. അമൃത hospitals group medical director doctor Prem Nair, Amrita School of Medicine vice principal doctor A Anand Kumar, paediatric neurology വിഭാഗം മേധാവി ഡോക്ടർ കെ പി വിനയൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അമൃതയിലെ ചികിത്സയിലൂടെ രോഗമുക്തി നേടിയ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സംഗമവും സംഘടിപ്പിച്ചു. Paediatric neurology, paediatric neuro surgery, child psychiatry, neonatal neurology, child development centre തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സേവനം പുതിയ ബ്രെയിൻ സെന്ററിൽ ലഭ്യമായിരിക്കും.